നമുക്കൊരുമിച്ച് malayalam ത്തിലെ നമ്പർ 1 ന്യൂസ് ചാനലായ 24-നൊപ്പം യാത്ര തുടരാം.
അച്ഛൻ പോയി അല്ലേ ചേച്ചി?
കുറച്ചു നേരമായി പോയിട്ട്.
ആവശ്യമില്ലാത്ത കാര്യം അച്ഛൻ ചെയ്തത്. ശ്ശേ, ആകെ നാണക്കേട് തോന്നുക.
അങ്ങനെ ചിന്തിക്കാതെ പോട്ടെ, കഴിഞ്ഞില്ലേ? പക്ഷേ വളരെ നല്ല രീതിയിലാണ് മീര ഇടപെട്ടത്.
ആണോ?
സത്യം. അവള് മാറിയെന്നും പുതിയ ആളായെന്നൊക്കെ ഇന്നലെ പറഞ്ഞില്ലേ? അതൊക്കെ നേരായിരുന്നു. അവളുടെ ഇപ്പോഴത്തെ രീതികളൊക്കെ കാണുമ്പോ അത് ഉറപ്പിക്കാം.
ഇനി അവള് വേറെന്തെങ്കിലുമൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടോ എന്തോ?
അങ്ങനെ വരാൻ വഴിയില്ല.
എന്തായാലും എല്ലാ ക്രെഡിറ്റും ഗിരീഷേട്ടനാ. എന്താ ചേച്ചി പെട്ടെന്ന് ശബ്ദമൊക്കെ നിലച്ചു പോയോ?
ഇതെന്താടി കയ്യില്?
ഇന്ന് മീരയുടെ ബർത്ത്ഡേ അല്ലേ, ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ കരുതി.
അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അവളിതൊക്കെ എന്തർത്ഥത്തിലെടുക്കുമെന്ന് എങ്ങനെ അറിയാം?
സാരമില്ല ചേച്ചി, നമ്മളോടൊക്കെ ഇത്ര സ്നേഹത്തോടെ പെരുമാറുന്നല്ലേ. ബർത്ത്ഡേ ആയിട്ട് ഒന്നും ചെയ്തില്ലെങ്കിൽ എങ്ങനെയാ? ദാ നന്ദു, വാ.
വാ.
മോൾക്ക് കഴിക്കാറായോ?
ഇല്ല, നന്ദ വരട്ടെ. ശ്ശേ, ഫോണിൽ ചാർജ് തീർന്നു. ഞാനൊന്ന് ചാർജിനിടട്ടെ.
മീര,
എന്താടാ?
Happy birthday.
Thank you.
ദാ ഒരു ചെറിയ gift.
Thank you, thank you so much. സത്യം പറയാം, നന്ദന്റെ കയ്യിൽ നിന്ന് ഒരു ഗിഫ്റ്റിന് ഞാൻ വല്ലാതെ കൊതിച്ചിരുന്നു. ഇന്ന് പക്ഷേ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എനിക്കിത് കിട്ടുമെന്ന്. Thank you so much. എന്റെ വുഡ് ബി എനിക്ക് എന്താണ് വാങ്ങിത്തരുന്നതെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
പക്ഷേ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതെനിക്ക് കിട്ടുംന്ന്. Love you Nanda, love you so much. ഇതിനുള്ളിൽ എന്ത് തന്നെയാണെങ്കിലും അതെന്റെ ലൈഫിലെ ഏറ്റവും പ്രിയപ്പെട്ടതാ. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങാൻ ആഗ്രഹിച്ച ശേഷം നീ എനിക്ക് തരുന്ന ആദ്യത്തെ ഗിഫ്റ്റ്.
മോളെ, നന്ദന്റെ മനസ്സിൽ നിനക്കുള്ള സ്ഥാനം എത്രയാണെന്ന് മനസ്സിലായോ?